നമസ്കാരം. പൊതുജനം മണ്ടരല്ല സാറ് എന്ന പരിപാടിയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നഗരഗതാഗതം മെച്ചപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന സിറ്റി സർക്കിളുകൾ പേര് മാറ്റി സിറ്റി ഫാസ്റ്റ് ആക്കി അമിത തുക യാത്രക്കാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നു. യാത്രക്കാർക്ക് ഈ ഒരു നടപടിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
അല്ല, പഴയ സിറ്റി സർക്കിൾ തന്നെ ബെറ്റർ ആണെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്, കാഴ്ചപ്പാട് അതാണ്.
ഒരുപാട് ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളുമാണ് 10 രൂപയുടെ ഒരു സർക്കിളിൽ നമ്മുടെ നഗരപരിധിക്കുള്ളിൽ യാത്ര ചെയ്യാമെന്ന് ഉള്ള ഒരു ബെനിഫിറ്റ് ആണ് ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ജസ്റ്റ് ഒരു പേര് മാറ്റത്തിന്റെ പേരിൽ ആ യാത്രക്കാരിൽ നിന്നും അധികം പൈസ വാങ്ങുന്നത് ശരിയായ നടപടിയാണോ?
അല്ല അല്ല, എൻ്റെ ഒരു കൺസെപ്റ്റിൽ അതല്ല ശരി. സിറ്റി സർക്കിൾ അതായിരിക്കും ബെറ്റർ. സ്കൂൾ വിദ്യാർത്ഥികളായിക്കോട്ടെ, സമൂഹത്തിലെ ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, അതായിരിക്കും ഏറ്റവും ബെറ്റർ.
പ്രത്യേകിച്ച് അത് കണ്ടാൽ അധികം സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ഇത് സിറ്റി സർക്കിൾ ഏത് സിറ്റി ഫാസ്റ്റ് ഏതെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ കയറുമ്പോഴത്തേക്കും അവർക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ 10 രൂപ കയ്യിലെടുത്ത് വെച്ച് കയറുമ്പോഴത്തേക്ക് 15 രൂപ ചോദിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ടല്ലേ അത്?
അതെ അതെ. ഇപ്പോൾ സിറ്റി സർക്കിൾ എന്ന് പറയുന്ന ആ ഒരു ഇതായിരിക്കും ഏറ്റവും ബെറ്റർ.
അതാണ് ബെറ്റർ.
ബെറ്റർ.
അപ്പൊ ആ ഒരു ഇത് ഒരുപാട് പേര് ആശ്രയിക്കുന്ന ആ ഒരു സിറ്റി സർക്കിളിനെ അതിനോടുള്ള ഒരു മുതലെടുപ്പായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റുമോ? ഇപ്പൊ സാർ 15ഉം 20ഉം ഒക്കെ ആകുമ്പോഴത്തേക്കും
യൂട്ടിലൈസിങ് എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരങ്ങനെ ചിന്തിക്കും. എന്ന് വെച്ചാൽ സിറ്റി സർക്കിൾ തുടങ്ങിയിട്ട് സിറ്റി ഫാസ്റ്റ് അങ്ങനെ ചിന്തിക്കുന്നവർ, അങ്ങനെ ചിന്തിക്കുന്നുള്ളവർ ചിന്തിക്കും.
പെട്ടെന്ന് ഫാസ്റ്റിലോട്ട് മാറ്റി അധിക തുക ഈടാക്കുമ്പോഴത്തേക്കും
പക്ഷേ ഏറ്റവും ഒരു ഇപ്പം സാധാരണക്കാർക്കായിരുന്നാലും ഇപ്പോൾ ഒത്തിരി ഗവൺമെൻറ് സർവീസ് ഇത് ഒത്തിരി സാമ്പത്തികമുള്ളവർക്കായിരുന്നാലും ഇപ്പോൾ ഈ ഒരു തുക എന്ന് പറയുമ്പോൾ
അധിക തുകയായിട്ട് തോന്നില്ല അല്ലേ?
തോന്നുന്നില്ല, ഒരു 10 രൂപ എന്ന് പറയാം.
അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ ആദ്യമേ ഇറക്കില്ലായിരുന്നു.
ഗതാഗതം മെച്ചപ്പെടുത്താനാണ് ഇത്തരത്തിലുള്ള സർക്കിളുകൾ കൊണ്ടുവന്നത്.
ചെയ്ത് അത് പാവപ്പെട്ട ഒരുപാട് രോഗികൾ ഈ ട്രെയിനിലൊക്കെ യാത്ര വരുന്നുണ്ട് നമ്മുടെ മലബാർ സൈഡിൽ നിന്നൊക്കെ.
ആ ആ
അവർക്കൊക്കെ ഈ 10 രൂപ വണ്ടി വളരെ ഉപകാരമായിരുന്നു.
ആ
അറിയാം, മെഡിക്കൽ കോളേജിലോട്ടൊക്കെ 10 രൂപ വണ്ടി ഉണ്ടായിരുന്നു, വളരെ പ്രയോജനകരമായിരുന്നു.
ആ
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ മാറിയത് അതൊരു പോരായ്മ.
അതൊരു തട്ടിപ്പല്ലേ ശരിക്കും, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന?
തട്ടിപ്പെന്നല്ല, ആ 10 രൂപ വണ്ടി നിലവിൽ വന്ന് അത് വളരെ ഉപകാരമാണെന്നാണ്.
പേര് മാറ്റിയിട്ട് അധിക തുക ഈടാക്കേണ്ട ആവശ്യമില്ല.
അത് ആവശ്യമില്ല.
പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ ഈ ഒരു നിറം നോക്കിയിട്ട് കയറുന്നവരുണ്ട്, 10 രൂപയാണെന്ന് കരുതി കയറുന്നവരുണ്ട്.
ആ ആ ആന്നാ. ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, RCCയിലോട്ട് വരാൻ വേണ്ടി വരുന്ന ആൾക്കാരെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അവരും പെട്ടെന്ന് കയറുമ്പോഴത്തേക്ക് അവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള
ആ ഉണ്ടാവും. അവർ ചിലപ്പോൾ അവരുടെ കൂടെ 4 പേരൊക്കെ കാണും.
സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരെ ഒരുപാട് പേരെ
അവരൊരു കണക്ക് കൂട്ടി 10 രൂപ എന്നുള്ള കണക്ക് കൂട്ടി കയറുമ്പോഴത്തേക്ക്
ഞങ്ങൾ ട്രെയിനിൽ സംസാരിക്കാറുണ്ട് അങ്ങനെയുള്ളവരായിട്ട്. അതുകൊണ്ടാണ് അറിയാം.
അപ്പൊ ശരിക്കും അതൊരു ശരിയായ നടപടിയല്ല അല്ലേ?
അല്ല, അത് നമ്മുടെ സർക്കാർ അത് ഒന്ന് പുനഃ പരിശോധിച്ചാൽ നല്ലതാണ്.
വേണ്ടപ്പെട്ട ഉദ്യോഗ ഗതാഗത വകുപ്പ് അതിന്.
ഓ ഓ ഞാനൊരു പ്രവർത്തകനും കൂടിയാണ്, പാർട്ടി പ്രവർത്തകനും കൂടെ ആയതുകൊണ്ട് പറയാം.
ചേട്ടാ, നമ്മുടെ സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയുടെ ഒരു ഇത് ഗതാഗത സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ് നമ്മുടെ സിറ്റി സർക്കിൾ എന്ന് പറയുന്നത്. സിറ്റി സർക്കിളിന് മിനിമം 10 രൂപയ്ക്കാണ് സിറ്റി സർക്കിൾ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സിറ്റി സർക്കിൾ സിറ്റി ഫാസ്റ്റ് എന്ന പേരിലോട്ട് മാറ്റിയിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്നും യാത്രക്കാരുടെ കയ്യിൽ നിന്നും 12ഉം 15ഉം 18ഉം രൂപ അടക്കമുള്ള തുക ഈടാക്കുന്നുണ്ട്. ഈ ഒരു തുക സെയിം റൂട്ടിൽ ഓടുന്ന ബസ്സിന്, സർക്കിൾ ഓടുന്ന ബസ്സിന് പേര് മാറ്റിയിട്ട് ഇതിൽ കൂടുതൽ അമിത തുക ഈടാക്കുന്നുണ്ട്. അത് ശരിയായ ഒരു നടപടിയാണോ?
അല്ല, ഏതായാലും ഒരു ബിസിനസ്സിന് ലാഭമാണ് പ്രധാനം. അപ്പോൾ ഈ ഒരു ബിസിനസ് ലാഭകരമായി നടത്തിക്കൊണ്ട് പോകുന്നെങ്കിൽ ചെറിയ വർധനവ് നടത്തുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ ഇപ്പോൾ നമ്മളെ KSRTC ആയാലും യാതൊരു ബിസിനസ് ആയാലും നഷ്ടത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല, നഷ്ടത്തിൽ നടത്തിക്കൊണ്ടുപോകില്ല. അപ്പോൾ അങ്ങനെ ആയാലും നമ്മൾ ജനങ്ങളെ യാതൊരു സമ്പ്രദായവും ജനങ്ങളെ മാത്രമേ ഈ പൈസ ഈടാക്കാൻ പറ്റൂ. വേറെ ഇപ്പം നമ്മൾ ലോണെടുത്ത് കടം മറിച്ചും അങ്ങനെ അധികാലം ഒരു ബിസിനസ്സും നടത്തിക്കൊണ്ടാക്കില്ല. അപ്പോൾ ഈ വർധനവ് വേറെ പ്രശ്നമുള്ള കേസല്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ബൈക്ക് ഓടിച്ചാലും ആട്ടോ ഓടിച്ചാലും യാതൊരു രീതിയിലായാലും പൈസ വയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ബസ്സെന്ന് പറയണത് എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ ഇത് പിന്നെ നഷ്ടത്തിലാക്കി ഇതിനെ പൂട്ടുന്നതിനേക്കാൾ നല്ലത് ഇത് ചാർജ് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുന്നതാണ്.
അപ്പൊ അത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടല്ലേ? 10 രൂപയുടെ സർക്കിൾ എന്നത് പേര് മാറ്റിയിട്ട് ആ ഒരു ടിക്കറ്റിന്റെ വർധനവ്.
ഇല്ല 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 ഇല്ല, സാധാരണക്കാർ ബുദ്ധിമുട്ടൊന്നല്ല. ഇത് സാധാരണ എല്ലാ വീടുകളിലും കാറും ബൈക്കും 2-3 സാധനങ്ങളുള്ളതാണ്. അപ്പോൾ അത് സാധാരണക്കാർക്ക് ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. സാധാരണ ആശുപത്രിയിലായാലും ഇങ്ങനെ ബാറിലായാലും ഇഷ്ടംപോലെ പൈസ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൈസ ഒരു വഴിക്ക് ഒരു വഴിക്ക് പോകും. ബിസിനസ് എന്ന് പറഞ്ഞാൽ ലാഭത്തിന് മാത്രമേ നടത്തിക്കൊണ്ടാകൂ, നഷ്ടത്തിൽ ഒരിക്കലും അധികകാലം മുന്നോട്ട് കൊണ്ടുപോകില്ല.
അല്ല, അപ്പൊ സർക്കാരിന്റെ ലാഭത്തിന് വേണ്ടിയിട്ട് യാത്രക്കാരിൽ നിന്നും അമിത തുക ഈടാക്കുന്നത് ഒരു ശരിയായ നടപടിയാണ്?
അത് ഇത് അല്ലെങ്കിൽ ഇതിപ്പോൾ ഇപ്പം പ്രൈവറ്റ് വിടേണ്ടി വരും. പ്രൈവറ്റ് വിടുമ്പം പിന്നെ അവർ ഇതിലും ചാർജ് ഈടാക്കും. അത് ഇത് ന്യായ നടപടിയാണ്, വേറെ ഇത് ന്യായക്കേട് പറയാക്കില്ല.
പേര് മാറ്റിയിട്ട് റേറ്റ്, ടിക്കറ്റിന്റെ റേറ്റ് കൂട്ടി അതില് ചേട്ടന് ശരിയായ ഒരു നടപടിയായിട്ടാണ് ചേട്ടന് തോന്നുന്നത്?
ശരി, നടപടിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ന്യായ നടപടിയാണ്. ഏത് ബിസിനസ് ആയാലും ലാഭമാണ് പ്രധാനം. ഇപ്പൊ ഇവര് പ്രൈവറ്റിന് വിട്ട് കഴിഞ്ഞാലാ, പ്രൈവറ്റ് വിട്ടാൽ ഇതിന്റെ റേറ്റ് ചാർജ് ആവും. പിന്നെ അപ്പൊ എങ്ങനെയായാലും ഇല്ലേ, ഇത് ഒരു ബിസിനസ്സും അങ്ങനെ അധികാരം ലോൺ എടുത്ത് നടത്തിക്കൊണ്ട് നോക്കില്ല, കടം മറിച്ചും അങ്ങനെ നടത്തിക്കൊണ്ട് നോക്കില്ല. ലാഭം തന്നെ ബിസിനസ് ലാഭം, ഏത് ബിസിനസ്സായാലും ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് ആയാലും ലാഭം തന്നെ.
ആക്ച്വലി ഞാനിവിടുത്തെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആൾ തന്നെയാണ്. അപ്പം ഈ 10 രൂപ കൊടുത്ത് ഞങ്ങൾ എല്ലായിടത്തും ഈ സിറ്റി സർക്കിൾ ബസ്സിൽ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്.
സർക്കിള്, സിറ്റി സർക്കിള്.
പക്ഷേ വർദ്ധിപ്പിച്ചതിനോട് എനിക്കധികം യോജിപ്പില്ല. കാരണം സാധാരണക്കാർക്ക് അത് വളരെ ഉപയോഗപ്രദമായിരുന്നു. അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക്.
അപ്പൊ അത് സെയിം റൂട്ടിൽ ഇങ്ങനെ ഓടുമ്പോഴത്തേക്ക് അതൊരു തട്ടിപ്പല്ലേ? സാധാരണക്കാരനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നില്ലേ?
ആ, അങ്ങനെ തോന്നുന്നു. കാരണം മറ്റ് ബസ്സസ് ഈടാക്കുന്നതിനേക്കാളും കുറച്ച് അതാക്കുമ്പോൾ അതിൻ്റെതായ ലാഭം എന്തായാലും KSRTC കിട്ടും.
ആ
പിന്നെ അവരെന്തുകൊണ്ട് വർദ്ധിപ്പിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ അപ്പൊ ഈ വർധനയോട് യോജിക്കുന്നുണ്ട്. അത് പേര് മാറ്റിയിട്ട് ഇങ്ങനെയുള്ളൊരു വർധന, സെയിം റൂട്ടിൽ ഓടുന്ന ബസ് തന്നെ പേര് സിറ്റി സർക്കിളിൽ നിന്നും സിറ്റി ഫാസ്റ്റ് എന്ന് മാറ്റിയിട്ടും 15ഉം 18ഉം ഒക്കെ ഈടാക്കുന്നു. അത് ശരിയായിട്ടുള്ള ഒരു നടപടി ആണോ?
ആ, ശരിയായിട്ട് നടപടിയല്ല. കാരണം മറ്റ് ബസ്സസിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ട് ഈ ബസ്സുള്ള കാരണം എന്തായിരിക്കും? റേറ്റ് കുറവായതുകൊണ്ടാണ്. എല്ലാവരും അതുകൊണ്ടാണ് അത് അക്സെപ്റ്റ് ചെയ്യുന്നത്.
ആ
അപ്പൊ പിന്നെ സിറ്റി സർക്കിള് ആ റേറ്റ് തന്നെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, സാധാരണക്കാരായ ആൾക്ക്.
ആഗ്രഹിക്കുന്നത്.
ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം ആളുകളെ ഇങ്ങനെ ഇതേപോലെ 10 രൂപയെന്ന് വിചാരിച്ച് കയറും ബസ്സിനകത്ത്. പിന്നീട് കൂടുതലാകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് ഞാൻ.
ആ
അപ്പൊ അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല.
സാധാരണക്കാർക്കാണല്ലേ കൂടുതലും. അത് പേരധികം നോക്കാതെ ആ ഒരു വണ്ടിയുടെ കളർ നോക്കിയിട്ട് കേറുമ്പോഴത്തേക്ക്.
ആ, കയറുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നമ്മളായാലും അങ്ങനെ കയറുന്നവരുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ പൈസ ആയിട്ടുണ്ട് ഒരുപാട്. എന്ന് വെച്ചാൽ 10 രൂപ നമ്മൾ നോക്കി കയറാറുണ്ട്.
ഓക്കെ.
അപ്പോഴത്തേക്കും പിന്നീട് 12 രൂപയും 18 രൂപയും 15 രൂപയൊക്കെ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അത് നല്ലൊരു കാര്യമായിട്ട് തോന്നണില്ല, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇല്ല, ശരിക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഒരു സർക്കിള് എന്നുള്ളതിന്റെ പേര് മാറ്റിയിട്ട് ഫാസ്റ്റ് ആക്കി ആ സെയിം റൂട്ടിൽ ഓടുക എന്നുള്ളതും അമിത തുക ഈടാക്കുന്നത് എന്നുള്ളത് ബുദ്ധിമുട്ടിക്കുന്ന കാര്യം തന്നെയാണ്.
ആ.
ജനങ്ങളുടെ വയറ്റത്തടിക്കുന്ന ഒരു പരിപാടിയല്ലേ?
ആ
അതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല.
യോജിക്കുന്നില്ല. ഈ ഒരു പേര് മാറ്റി അപ്പൊ സാധാരണക്കാരാണ് ഇതിന്റെ അകത്ത് പെട്ടുപോകുന്നത്. കാരണം ആ ഒരു ബസ്സിന്റെ കളർ നോക്കിയിട്ട് കയറുമ്പോഴത്തേക്കും 10 രൂപയ്ക്ക് നമ്മൾ യാത്ര ചെയ്യുന്നത് നോക്കിയിട്ട്.
നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കും, ഗവൺമെന്റ് ആ കളറിനോട് ഒരു വിശ്വാസം ഉണ്ടായിരിക്കും, ഇത്ര രൂപ ആ റേഞ്ച്.
ആ
അപ്പൊ ഈ അറിഞ്ഞൂടാത്ത സാധാരണക്കാർ വന്ന് കയറാൻ നിൽക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവും.
ആ
അതൊരു ബുദ്ധിമുട്ടാണ്. അതിനോട് എനിക്കും യോജിക്കാൻ കഴിയുന്നില്ല.
സ്ഥിരമായിട്ട് ഈ ബസ്സിൽ പോകുന്നതുകൊണ്ട് എനിക്കറിയാം. ഇത് സാധാരണ 10 രൂപ പോയിന്റ് ബസ്സായിരുന്നു.
ഉം
ഇപ്പോൾ ഏത് ബസ്സിൽ കയറിയാലും 15 രൂപ പോയിന്റാണ്.
15. അതിന്റെ ഒരു പേര് മാറ്റിയിട്ട് സ്റ്റോപ്പുകൾക്ക് പോലും വ്യത്യാസമില്ലാതെ പേരിന് മാത്രമേ ഒരു മാറ്റമുള്ളൂ.
അത് അതിന് മാറ്റമേ ഉള്ളൂ. പ്രത്യേകിച്ച് അകത്ത് മാത്രമേ കയറുമ്പോൾ മാത്രമേ അറിയുന്നുള്ളൂ ഇതുപോലെ സിറ്റി ഫാസ്റ്റ് ആണെന്ന്.
അത് ശരിക്കും യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് പ്രതീക്ഷിച്ച് കയറുന്നവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്.
സിറ്റി സർക്കിളിന്റെ പേര് മാറ്റിയിട്ട് സിറ്റി ഫാസ്റ്റ് എന്നാക്കി അതിൽ നിന്നും 10 രൂപ എന്നതിൽ നിന്നും 13ഉം 15ഉം ആക്കി ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു യാത്രക്കാരി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്?
അത് നഷ്ടമാണ്. അത് നമുക്ക് നഷ്ടമാണ് ആ യാത്ര. 10 രൂപ എന്നുള്ളത് 15 രൂപ നഷ്ടമാണ്.
നഷ്ടമാണ്. അത് അറിയാതെ ബസ്സിലേക്ക് കയറുമ്പോഴും അതൊരു ബുദ്ധിമുട്ടല്ലേ?
കയറുന്ന ബുദ്ധിമുട്ടാണ് തന്നെ. ചിലപ്പോൾ 10 രൂപയായിരിക്കും കയ്യിലുള്ളത്. അപ്പോൾ 15 എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഈ യാത്രക്കാരെ അവരുടെ ഒരു സേവനത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ഗതാഗതം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സിറ്റി സർക്കിളുകൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഓ, കണ്ടു.
അപ്പൊ അതിങ്ങനെ മാറ്റുമ്പോഴത്തേക്കും അവർക്കൊരു ലാഭത്തിന് വേണ്ടി നമ്മുടെ യാത്രക്കാരെ പിഴിയുന്ന ഒരു രീതി, അതിനോട് യോജിക്കുന്നുണ്ടോ? അത് ശരിയായ ഒരു നടപടിയാണ്?
ഇല്ല. അല്ല.
അല്ല, പൂർണ്ണമായും യോജിക്കുന്നില്ല.
അല്ല. ഇല്ല.
സിറ്റി സർക്കിൾ അതേപോലെ തന്നെ നിരത്തിലിറക്കുക എന്നുള്ളതാണ് അഭിപ്രായം.
ഓ, തന്നെ.
യാത്രക്കാരെന്നുള്ളതിന് നമ്മൾ ഈ നിറം നോക്കി ബസ്സിൽ കയറുന്ന ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്.
ആ, അതന്നെ. വേറെ വേറെ തന്നെ. അവർക്കൊക്കെ പാടായിരിക്കും അങ്ങനെയുള്ളവർക്കൊക്കെ.
അപ്പൊ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൂടുതൽ സിറ്റി സർക്കിൾ അങ്ങനെ ഒരു സിറ്റി ഫാസ്റ്റ് ആക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടോ?
അപ്പോൾ അതിൻ്റെ ആവശ്യകതയില്ല. അതിനേക്കാളും ആവശ്യം കണക്ക് ബസ്സുണ്ട് ഇപ്പം തന്നെ.
അപ്പൊ ആ 10 രൂപ സർക്കിൾ അങ്ങനെ തന്നെ ഓടുന്നതായിരിക്കും അല്ലേ നല്ലത്?
ആ, അതാണ്.
അല്ലാതെ പേര് മാറ്റിയിട്ട് പാവ യാത്രക്കാരുടെ കയ്യിൽ നിന്നും അമിത തുക ഈടാക്കുന്നത്.
അങ്ങനെ എന്തിനാണ് വെളുത്ത ആൾക്കാർ കറുത്ത ആൾക്കാർ അങ്ങനെയൊന്നും വേണ്ട, എല്ലാം ഒരണക്കല്ലേ. അപ്പോഴ് ഇതാണ് നല്ലതല്ലേ?
10 രൂപയ്ക്ക് സർക്കിൾ ഓടുന്നതാണ്.
യെസ്, അതുപോലെ അല്ലേ.
ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ കയറി മാറിപ്പോയിട്ടുണ്ട്. അതായത് ഒരു സിറ്റി ഫാസ്റ്റ് ശ്രദ്ധിക്കാതെ സിറ്റി സർക്കിളാന്ന് പറഞ്ഞ് കയറി ടിക്കറ്റ് കൊടുത്തപ്പോ എനിക്ക് ശരിക്കും ഇവിടെ വെള്ളയമ്പലത്തേക്കാ പോകണ്ടേ, അപ്പൊ 10 രൂപയാണല്ലോ.
ആ ആ ആ
പക്ഷെ അവര് 12 രൂപയാന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം എന്നിട്ട് 12 രൂപ കൊടുത്തപ്പത്തേന് അത് മറ്റേ സർക്കിളായിരുന്നു.
ഓക്കെ
അപ്പൊ അത് അറിഞ്ഞില്ലായിരുന്നു മാറിയത്.
ഓക്കെ.
അപ്പം അത്
ഓ, എല്ലാം സെയിം റൂട്ടിലും സെയിം സ്റ്റോപ്പുകളുമാണ് സിറ്റി ഫാസ്റ്റും സിറ്റി സർക്കിളും ഓടുന്നത്.
ആ സെയിം റൂട്ട് തന്നെയാണത്. മാറ്റേണ്ട ആവശ്യമില്ല എന്തായാലും.
ആവശ്യമില്ല.
പിന്നെ എന്നാ പിന്നെ എന്തെങ്കിലും കളർ വ്യത്യാസമോ അങ്ങനെ വേറെ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണം.
ഈ കളറ് കണ്ടിട്ട് ഒരുപാട് സാധാരണക്കാർ അതിൽ കയറിയിട്ട് 10 എന്നുള്ളതാ നിങ്ങൾ തന്നെ പെട്ടുപോകുന്നുണ്ട്.
ഞങ്ങള് സ്റ്റുഡൻസ് കുറെ പേര് പെട്ടു പോകുന്നുണ്ട്. കാരണം 10 രൂപ ബസ് എന്ന് പറഞ്ഞ് ഓടിക്കയറുന്നവർക്ക് ഫാസ്റ്റ് ഒക്കെ ആകുമ്പോ ചിലപ്പോ പൈസ കൂടുതലാണല്ലോ, അപ്പൊ അതറിയാൻ പറ്റുന്നില്ലല്ലോ.
അപ്പൊ ശരിക്കും ഇത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണല്ലേ?
ആ, ശരിക്കും ബുദ്ധിമുട്ടാണല്ലോ.
ഈ ഒരു മാറ്റത്തിന്റെ ഒന്നും ആവശ്യമില്ല.
മാറ്റം ആവശ്യമില്ല. എന്നാ പിന്നെ സർക്കിള് അല്ല ഫാസ്റ്റ് സർക്കിള് എന്നുള്ള പേരിടേണ്ട ആവശ്യമില്ല.
ഇല്ല, സർക്കിളിന്റെ എണ്ണം ഇപ്പൊ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, ചില സമയത്ത് ഇഷ്ടംപോലെ സർക്കിൾ ഉണ്ടാവും. നമ്മള് എപ്പോഴും വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ ബസ് ഉണ്ടാവത്തില്ല. ചിലപ്പോ ഒരേ റൂട്ടിൽ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ബസ് പോകുന്നുണ്ടാവുന്നു. ചിലപ്പോ ആ റൂട്ടിൽ ബസ്സേ ഇല്ല. ആ ഒരു അവസ്ഥയാണ്.
ഈ ഒരു അവസ്ഥ. അപ്പൊ സിറ്റി സർക്കിളുകൾ കൂടുതലും ഇങ്ങനെ സിറ്റി ഫാസ്റ്റ് എന്നാക്കാതെ സാധാരണ 10 രൂപ എന്നുള്ളൊരു നിലയിൽ
ആ, സാധാ ബസ് ആക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇപ്പൊ സ്കൂളൊക്കെ തുറന്ന് കോളേജസ് ഒക്കെ തുറന്ന സ്ഥിതിക്ക് സ്റ്റുഡൻസിന് ആവശ്യമാണ്. അതേപോലെ ബാക്കിയുള്ള യാത്രക്കാർക്കും യാത്ര ചെയ്യാൻ കൂടുതൽ ബസ്സിന്റെ ആവശ്യമുണ്ടല്ലോ.
ഒരുപാട് സാധാരണക്കാർക്കായിരിക്കും അല്ലേ ഇതിന്റെ ഒരു ആവശ്യകത ഏറ്റവും കൂടുതൽ വരുന്നത്?
ആ, ഇതിപ്പോ ഞാൻ കുറേ നേരം ഇവിടെ ബസ് വെയിറ്റ് ചെയ്യുന്നത്.
ആ
പക്ഷെ പോകുന്നതൊക്കെ മറ്റേ ഫാസ്റ്റാണ്.
ആ ഇതുവരെ സർക്കിളുകൾ വന്നിട്ടില്ല. എനിക്ക് സർക്കിളിന്റെ ആ ഒരു ഇത് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, മുമ്പത്തെക്കാളും അതിന്റെ ഒരു തോത് കുറഞ്ഞിട്ടുണ്ട്.
സർക്കിൾ വന്നിട്ടുണ്ട്. ആ, ഇറങ്ങിയ സമയത്ത് ഇഷ്ടമല്ല നമുക്ക് അവിടെ പോകാനും ബസ്സിന് വെയിറ്റ് ചെയ്യുന്നൊരു പ്രശ്നം വരുന്നില്ലായിരുന്നു ഒരു ആദ്യത്തെ 1-2 മാസം.
ആ പ്രൈവറ്റിനെക്കാളും കൂടുതൽ ആൾക്കാർ ആശ്രയിക്കുന്നത് ഈ ഒരു KSRTCയുടെ ഒരു ഇലക്ട്രിക് ബസ്സിനെയാണ്.
കാരണം ഇഷ്ടംപോലെ ബസ് ഉണ്ടായിരുന്നു. ആ, ഇലക്ട്രിക് ബസ്സിന് തന്നെ അത് യാത്ര ചെയ്യാനാണെങ്കിൽ മറ്റേനേക്കാളും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എണ്ണത്തിൽ കുറവാണ്.
അപ്പൊ അവർ ആ ഒരു സാഹചര്യം മുതലാക്കിയുള്ള ഒരു മുതലെടുക്കലായിട്ട് കണക്കാക്കാവോ?
അത് കണക്കാക്കാം, അതാണല്ലോ ഉദ്ദേശം. അതായത് എല്ലാവരും യൂസ് ചെയ്യുന്ന ബസ്, അപ്പൊ പ്രൈവറ്റിൽ നിന്ന് മാറി ഈ ബസ് കാണുമ്പോ എല്ലാവരും മാറി കയറുന്നുണ്ട്. പിന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇറങ്ങണം, പൈസ തരാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അപ്പൊ പൊതുവെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണല്ലേ?
ഞങ്ങൾക്കത് ശരിക്കും ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരുന്നു രാവിലെ കോളേജിൽ പോകുമ്പോൾ. കാരണം ഇവിടെയുള്ള പ്രൈവറ്റ് ബസ്സുകൾക്ക് പാതി കൺസെഷൻ തരാറില്ല, അവർ കൺസെഷൻ ഒന്നും തരില്ല. അപ്പം ഞങ്ങൾക്ക് കോളേജിലോട്ട് പോകാനായാലും 10 രൂപയുടെ ബസ് ഭയങ്കര ലാഭമായിരുന്നു, പ്രൈവറ്റ് ബസ്സിന് പോകുന്ന പോലെ തന്നെ ആയിരുന്നു. അതിപ്പം മാറ്റിയപ്പം ലൈക്ക് സെയിം ചാർജ്. അപ്പം അത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അത് മാറ്റിയത്.
ഇപ്പൊ സ്റ്റുഡൻസിനാണല്ലേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്?
സ്റ്റുഡൻസ് കയറും, അല്ലാതെ എല്ലാവർക്കും, കാരണം അല്ലാതെ ഡെയിലി വേജ്, അല്ലാതെ ഡെയിലി വർക്ക് ചെയ്യുന്നവർ അതിൽ കയറുന്നവർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സ്കൂൾ മാത്രമല്ല വിദ്യാഭ്യാസ മേഖലയിൽ.
അപ്പൊ അവർക്ക് ഭയങ്കര ലാഭമായിരുന്നു. കാരണം ഇത്രയും ഡിസ്റ്റൻസ് പോകുമ്പം അത്യാവശ്യം നല്ല ആൾക്കാർ എപ്പോഴും ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതെന്തിനാ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
അപ്പം അത് മാത്രമല്ല, ഈ ഒരു മുതലെടുപ്പാണോ ഈ ഒരു വർധനവിന, ഈ ഒരു ടിക്കറ്റ് വർദ്ധിച്ചത് കൊണ്ട് മുതലെടുക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്നതല്ലേ സിറ്റി സർക്കിളിൽ. അപ്പൊ ഈ ഒരു പേര് മാറ്റത്തിലൂടെ.
അതാ നേരത്തെ എന്ന് പറയുമ്പോ ഇപ്പം സെയിം ബസ് തന്നെ റേറ്റ് മാറ്റി അവർ ഇതിനു വേണ്ടി അവർ റേറ്റ് കൂട്ടി ഇതാക്കുന്നു.
അതെ,
പക്ഷെ നമുക്കത് ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആയിട്ടാ.
ഇത് സാധാരണ ആൾക്കാർക്ക് തന്നെയാണല്ലേ അതിന്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുന്നത്.
ഇത് നമുക്ക് നല്ലൊരു കാര്യമായിരുന്നു ആ ബസ് ഉണ്ടായിരുന്നത്. എവിടെ പോവാനായാലും എല്ലാ ഓൾമോസ്റ്റ് എല്ലാ പോയിന്റിലേക്കും ആ ബസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ ആ ബസ് ആ
ഇപ്പൊ അതിന്റെ എണ്ണവും കുറഞ്ഞിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ബസ്സിന്റെ എണ്ണവും കുറഞ്ഞു, കാരണം എല്ലാ പോയിന്റിലേക്കും ഉണ്ടായിരുന്നു. ഭയങ്കര ഉപകാരമായിരുന്നു. കാരണം ഈ തിരക്കിനിടയ്ക്കായാലും അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് മറ്റേ ഒന്നെങ്കിൽ ഫാസ്റ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫാസ്റ്റ് നിർത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഭയങ്കര ഉപകാരമായിരുന്നു. പക്ഷെ അത് ചാർജ് മാറ്റിയത് ഞങ്ങൾ എപ്പോഴും സംസാരിക്കാറുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അത് മാത്രമല്ല, ഈ സാധാരണ ജനങ്ങളാണെങ്കിൽ ഒരു നിറം നോക്കിയിട്ട് ബസ്സിൽ കയറുന്ന ഒരു പരിപാടിയുണ്ട്. അവർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് ചെയ്യുന്നത്. ടിക്കറ്റിന്റെ റേറ്റ് 10 രൂപ കയ്യിലെടുത്ത് വെച്ചിട്ട് പിന്നെ അകത്ത് കയറുമ്പോഴത്തേക്ക് 15 18 ഒക്കെ ആക്കുന്നത് എന്താണ് ആ ഒരു?
ശരിയാ, നമ്മള് ബസ് നോക്കുമ്പോ നേരത്തെ 10 രൂപ ബസ് ഇല്ല, റെഡ് ബസ് ഓൾമോസ്റ്റ് 10 രൂപ ബസ്സായിരുന്നു. അപ്പൊ നമ്മൾ അത് ആലോചിച്ച് ആ ബസ് കയറും.
കേറും.
കയറി കഴിയുമ്പോഴായിരിക്കും അറിയുന്നത് റേറ്റ് കൂട്ടി.
നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങള് കഴിഞ്ഞ ദിവസം കയറി, പക്ഷെ ഞങ്ങൾ ഓൾറെഡി അറിഞ്ഞായിരുന്നു ഇങ്ങനെ ഇൻസ്റ്റാ പോസ്റ്റ് ഒക്കെ കണ്ട് റേറ്റ് മാറി എന്ന് അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു.
അപ്പം ഇപ്പം മറ്റേ 10 രൂപ ബസ് ഉണ്ടല്ലോ അതിന് കയറാന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് കയറാനായിട്ട് നേരത്തെ ഇറങ്ങുമായിരുന്നു. ഇപ്പം ഇനി എല്ലാം ഒരേപോലെ അല്ലേ എന്നൊരു ഇതിൽ തന്നെയാണ് ഞങ്ങളിപ്പം. കാരണം എല്ലാം ഒരേപോലെ ആണല്ലോ, റേറ്റ് എല്ലാം ഒരേപോലെ. അപ്പം പിന്നെ എല്ലാ ബസ്സും ഇങ്ങനെ ആണെന്നാണ് ഇപ്പം.
എന്താ 10 രൂപ സിറ്റി സർക്കിളിന്റെ റേറ്റ് ഒക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ, യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്.
ആ ആ ബുദ്ധിമുട്ട് തന്നെ. 10 രൂപയ്ക്കായപ്പോൾ വലിയൊരു സന്തോഷം. അപ്പോൾ അതിലെ ആള് കുറവാണ്. പക്ഷേ
സാധാരണക്കാര് 10 രൂപ എന്ന് പറഞ്ഞ് ചാടി കയറുമ്പോഴത്തേക്ക് അവിടെ അതിൽ 15ഉം 20ഉം 25ഉം ഒക്കെയാണ്.
എന്ന് പറയുമ്പോൾ ആ ആ 23-ന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പൂജപ്പുര ഹോസ്പിറ്റലിൽ നിന്ന് പേരൂർക്കട വരെ വന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് പൈസ കൂട്ടിന്ന്. അവരും അറിഞ്ഞില്ല. അവരെ കുറ്റം പറയാനൊക്കൂല. കണ്ടക്ടറേയും ഡ്രൈവറേയും കുറ്റം പറയാനൊക്കൂല. അവരാണ് അന്ന് രാത്രി തന്നെ പൈസ കൂട്ടിയെന്ന് പറഞ്ഞ് സമയവും മാറ്റിയെന്ന് പറഞ്ഞായിരുന്നു.
അപ്പൊ യാത്രക്കാർക്ക് തന്നെയാണ് വലിയൊരു ബുദ്ധിമുട്ട്.
ആ ആ ബുദ്ധിമുട്ട്.
എല്ലാ മേഖലയിലേക്കും 10 രൂപയ്ക്ക് എത്തിപ്പെടാമെന്ന് കരുതി യാത്രക്ക് കയറുന്നവർക്ക് അതിന്റെ ഒരു ടിക്കറ്റ് ചാർജിന്റെ ഒരു കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നതാണല്ലേ അത്?
ആ ആ അത് പക്ഷെ ഇവിടെ നിന്നല്ല വിറ്റേക്കണ, പാപ്പനംകോട്ടിൽ നിന്നാണ് അവരാണ് വിറ്റേക്കണ രണ്ട് ബസ്.
പാപ്പനംകോട്.
പിന്നെ നമുക്ക് പേരൂർക്കടയിൽ നിന്നല്ലേ നമ്മൾ വരുന്നത്. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ.
മാത്രമല്ല ഇപ്പൊ 10 രൂപ സർക്കിളുകൾ ഏറ്റവും കുറവാണ്.
ആ കുറവാണ്. ആ കുറവ് തന്നെ ഇല്ല. ഇന്ന് ഞങ്ങൾ 2:30 2 മണി തൊട്ട് 1:30 തൊട്ട് 2 വരെ നിന്നിട്ട് അവിടെ ഇല്ല. പക്ഷേ ബസ്സുകൾ സാറ്റർഡേ ബസ് തീരെ കുറവാണ്.
ഇല്ല.
ജോലിയൊക്കെ ഉള്ളതുണ്ട്, അതുകൊണ്ടാണ് തീരെ കുറവാണ് ബസ്സുകൾ.
ആ, പക്ഷെ എല്ലാവർക്കും ഒരു സൗകര്യപ്രദമായ യാത്രയായിരുന്നു 10 രൂപ ബസ് നൽകിക്കൊണ്ടിരുന്നത്.
ഓ അത് കാത്തെല്ലാരും നിൽക്കും. പക്ഷേ ഇപ്പം പൈസ കൂട്ടിയ പിന്നെ പ്രൈവറ്റിലേ അവരൊക്കെ പോവുള്ളൂ. എന്തെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ് ഈ പൈസയൊക്കെ പോവും, പ്രൈവറ്റിൽ ഇനി പൈസ കൂടുമെന്ന്, കുറവാണ്, ഇതിൽ കൂടുമെന്ന് പറഞ്ഞായിരുന്നു.
യാത്രക്കാർക്ക് 10 രൂപ വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. അത് സിറ്റിയിൽ അവർക്ക് എവിടെയും പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ നഗരപരിധി വിട്ടു കഴിഞ്ഞാൽ ചാർജ് കൂടും.
ആ,
അതിപ്പോൾ നഗരത്തിലേക്ക് ചാർജ് കൂടിയിരിക്കുകയാണല്ലേ? അത്
കൂടിയിരിക്കുകയാണ്. പേര് മാറ്റിയിട്ട് ആ സെയിം റൂട്ടിൽ തന്നെ സിറ്റി സർക്കിൾ ഓടുന്ന അതേ റൂട്ടിൽ തന്നെ സിറ്റി ഫാസ്റ്റ് എന്നുള്ള പേര് മാറ്റിയിട്ടാണ് ഈ ഒരു ടിക്കറ്റ് വർധനവ്.
ആ അതേ റൂട്ടിൽ തന്നെ അവർക്ക് എന്തുകൊണ്ട് സാധാരണക്കാർക്ക് അഭികാമ്യം എന്ന് പറയുന്നത് ചാർജ് കുറവുള്ളത് തന്നെയാണ്.
കുറവുള്ളത് തന്നെ. അത് ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു സിറ്റി സർക്കിളുകളിൽ.
ഉം.
അപ്പൊ അതൊരു മുതലെടുത്തുകൊണ്ടായിരിക്കും ഈ ഒരു വർധനവ്.
അത് ചിലപ്പോൾ അങ്ങനെ ആവാനും സാധ്യതയുണ്ട്.
ആ
സർക്കാർ ചിലപ്പം കൂട്ടി വേറെ എന്തെങ്കിലും കാണുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ, കാഴ്ചപ്പാട് എന്താണെന്നൊന്നും.
ആ, സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ പൊതുജനങ്ങള് പെട്ടെന്ന് ഈ ഒരു നിറം നോക്കിയിട്ട് കയറുന്നവരുണ്ട്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെ. കയറും.
10 രൂപയാണെന്ന് കരുതി കയറുന്നവർ, പോകാലോ എന്ന് കരുതിയിട്ട് കയറുന്നവര്.
10 രൂപയ്ക്ക് പോകാമല്ലോ എന്നുള്ള ആശ്വാസത്തിൽ കയറുന്നു തന്നെ.
അപ്പൊ അവർക്ക് പെട്ടെന്ന് ഈ ഒരു 15 രൂപ 18 രൂപ എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർക്കും അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ?
വലിയ ബുദ്ധിമുട്ട് തന്നെ, വലിയ ബുദ്ധിമുട്ട് തന്നെ. അവർക്ക് ആശ്വസിക്കാൻ വകയുമില്ല.
എല്ലാവർക്കും സംശയം വരും. കാരണം ഇത് 10 രൂപയുടേതാണോ 20 രൂപയുടേതാണോ 15 രൂപയുടേതാണെന്ന് ചിലപ്പോൾ കയറിയതിന് ശേഷം അവർക്കും മിക്കവാറും പേരെ അറിയണത്. ഇപ്പോഴെല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ.
അപ്പൊ ഈ 10 രൂപയെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ട്. ഈ ബസ് കാണുമ്പോൾ തന്നെ ആ 10 രൂപ ബസ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇങ്ങ് കയറും.
നമുക്ക് ഈ നഗരത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അബദ്ധം പറ്റിയിട്ടുണ്ട്.
എനിക്ക് തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്താണ് ആ ഒരു സാഹചര്യം?
ആ
ആ ഒരു നിറം നോക്കി കയറിയിട്ട്
നിറം നോക്കി കേട്ടിട്ട് ആ 10 രൂപ ബസ്സല്ലേ എന്ന് പറഞ്ഞിട്ട് കയറും. കയറുമ്പോഴാണ് 15 20 എന്നൊക്കെ പറയണത്.
അപ്പൊ അത് ശരിക്കും നമ്മുടെ കയ്യിൽ ആ ഒരു 10 രൂപ മാത്രം എടുത്തു വെച്ചിട്ടാണ് കയറുന്നതെങ്കിൽ പിന്നെ ആ ഒരു യാത്ര അങ്ങ് മുടങ്ങി പോകുന്നൊരവസ്ഥയാണ്.
കയറണമെങ്കിൽ അവസ്ഥയാണ് തന്നെ. ഒരുപാട് പേർക്ക് അങ്ങനെയുണ്ട്
അപ്പൊ ഒരുപാട് പേര് ആശ്രയിക്കുന്നതുകൊണ്ട് അതൊരു മുതലെടുപ്പ് ആയിട്ടാണ് തോന്നുന്നില്ലേ?
തന്നെ.
ഇതാണ്.
തീർച്ചയായിട്ടും തന്നെ
അപ്പൊ ഒരു യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതാണ് പൊതുവെ.
ബുദ്ധിമുട്ടിക്കണ. തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരണം.
മാറ്റം വരണം. ഇപ്പൊ സർക്കിളുകളുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്, ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നിട്ടുണ്ട്.
ഈ സർക്കിൾ സിറ്റി ഫാസ്റ്റായി അമിത നിരക്ക് ഈടാക്കിയതിൽ യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ്. ഇതിനെതിരെ എന്തെങ്കിലും നടപടി വേണമെന്നാണ് ഈ യാത്രക്കാരുടെ അഭ്യർത്ഥന. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.